കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോൾ സ്ഥലത്തില്ല, ഇന്നലെ വിളിച്ചപ്പോഴും സ്ഥലത്തില്ല. ആരെ കബറടക്കാൻ പോയതായിരുന്നീ? എന്തേ? കുട്ടിക്ക് സുഖമില്ലെങ്കിൽ ഈ ആശുപത്രിക്ക് ഒറ്റയ്ക്കാ പോവാ? അതൊക്കെ ഈ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തടി ഊരുക. എന്നിട്ട് ആശുപത്രിക്ക് എങ്ങനെ പോയത്? ഓട്ടോറിക്ഷയിലോ? ബെസ്റ്റ്. ഒറ്റയ്ക്ക് ഓട്ടോറിക്ഷയിൽ പോവാ? എത്ര പ്രാവശ്യം ഓട്ടോറിക്ഷ റിസർവ് ആയിടി. ഡ്രൈവർക്ക് കയ്യ് പിന്നിലേക്ക് കൊണ്ടുവരണമെങ്കിലേ വണ്ടി റിസർവ് ആണല്ലോ. ആ അത് പോട്ടെ, ആരായിരുന്നു ഡ്രൈവർ? നിനക്ക് പരിചയമില്ലാതിരിക്കൂലല്ലോ. അവൻ എന്തൊക്കെ നിന്നോട് ചോദിച്ചത്? അയ്യടാ, ഒന്നും ചോദിക്കാത്ത ശുദ്ധന്മാര്. ഭർത്താവ് ഗൾഫിലല്ലേ, അടുത്ത് വരുവോ, എവിടെയാ താമസിക്കണത്, വീട്ടിലാരൊക്കെ ഉണ്ട് എന്നൊക്കെ ചോദിച്ചാണം അല്ലടേ? കരഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. ആ അത് പോട്ടെ, കഴിഞ്ഞ ആഴ്ച എവിടെയായിരുന്നു? സ്കൂളിൽ അമ്മമാരുടെ യോഗം. ഈ മാഷുമാർക്ക് എന്താ അച്ഛന്മാരുടെ യോഗം വിളിച്ചു കൂട്ടിയാല്? എന്നിട്ട് നീ ഏതൊക്കെ മാഷന്മാരായിട്ട് സംസാരിച്ചു? ഓഹോ, മകളെ പഠിപ്പിക്കുന്ന എല്ലാ മാഷുമാരോട് സംസാരിച്ചു അല്ലേ? മകളെ പഠനക്കാര്യം മാത്രമാണ് സംസാരിച്ചത് അതോ? നീ ഈ കരഞ്ഞതോടൊന്നും കാര്യമില്ല. എടി, ഞാൻ പറയും, ഞങ്ങൾ ഗൾഫുകാരെ ഇവിടെ കിടന്ന് ജീവിതം നഷ്ടപ്പെടുത്തുന്നത് നിന്നെപ്പോലത്തെ ഭാര്യമാർക്ക് ജീവിതം തരാനാ. എന്നിട്ട് നിങ്ങളൊക്കെ ഷോപ്പിങ്ങും പൊങ്ങച്ചുമായി കണ്ട ആണുങ്ങളെ മുഴുവൻ പഴപ്പിക്കാൻ അങ്ങാടി മുഴുവൻ തിണ്ടും. കരഞ്ഞതോടൊന്നും കാര്യമില്ല. നാട്ടിൽ നടക്കണ കാര്യങ്ങൾ മുഴുവൻ ആ നിമിഷം ഞങ്ങളിവിടെ അറിയും. വേണ്ടാത്ത എന്തെങ്കിലും കേൾപ്പിച്ചാലുണ്ടല്ലോ ഞാൻ നാട്ടിൽ വരുന്നതേ നിന്നെ കൊല്ലാനായിരിക്കും കേട്ടോ.
നിനക്ക് എന്തിന്റെ സൂക്കേടാ? എന്തിനാടാ പാവത്തിന് വിളിച്ച് ഇടക്കിടക്ക് ഇങ്ങനെ ചീത്ത പറയുന്നേ?
ഇവൻ സംശയരോഗിയാ. ഇവനിത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, നിനക്ക് അറിയുന്നതല്ലേ.
എടാ, നമ്മൾ ഗൾഫുകാര് ഭാര്യമാരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ നാട്ടിൽ പോകുമ്പോ പലതും കേൾക്കേണ്ടി വരും.
ഈ ഇവിടെ വേണ്ടാത്രം വല്ലതും ചെയ്യുന്നുണ്ടോ? അതുപോലെ തന്നെ എൻ്റെ ഭാര്യ അവിടെ മാന്യമായി ജീവിക്കുന്നത് ഈ വിശ്വസിക്കണം. ഈ അവളെ വഞ്ചിക്കാത്തടത്തോളം കാലം അവൾ നിന്നെ വഞ്ചിക്കൂല. നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ഫോൺ ചെയ്യുമ്പോൾ അവള് വീട്ടിലില്ലാന്ന് വെച്ച് അവള് മോശക്കാരിയാന്നുള്ളതിന് തെളിവാണോ?